ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇലക്ട്രിക് ഓട്ടോ ശ്രീയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫുള്ള് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. പിന്നെ എന്തെങ്കിലും ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും അഭിപ്രായമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇന്ത്യയിലെ ഏറ്റവും വലുപ്പമുള്ള ഇലക്ട്രിക് ഓട്ടോ ആണ് ബജാജ് വീഗോ പറഞ്ഞ മോഡൽ. അതിൻ്റെ ലോഞ്ചിങ് നടന്നത് കോഴിക്കോട് താജ് ഹോട്ടലിൽ നിന്നായിരുന്നു. ബജാജ് നിലവിലൊരു ഇറക്കിയ വണ്ടിയുണ്ട്, മാക്സിമ എക്സ്വൈഡ് എന്ന് പറഞ്ഞ CNGൻ്റെ വണ്ടിയുണ്ട്. അതിനെക്കാട്ടും വലുപ്പം തോന്നുന്നുണ്ട്.
ഫ്രണ്ട് കണ്ടോ, ഫ്രണ്ട് നിലവിൽ ഇറങ്ങിയ ഗോഗോൻ്റെ അതേ മോഡൽ തന്നെയാണ് ഫ്രണ്ട് കൊടുത്തിരിക്കുന്നത്. അതിലൊരു സ്റ്റിക്കർ വർക്ക് മാത്രമേ അവിടെ വന്നിട്ടുള്ളൂ. ബാക്കി ഹെഡ്ലൈറ്റും കാര്യം ഇൻഡിക്കേറ്ററും ഒക്കെ സെയിം തന്നെയാണ് വരുന്നത്. സിറ്റിയിലൊക്കെ ഓടിക്കുന്നവർക്ക് ഈ വലിയ വണ്ടീനെക്കാട്ടും നല്ല ചെറിയ വണ്ടി തന്നെയാണ് നല്ലത്. അതിപ്പം ഗോഗോ ആയാലും ശരി, അതിൻ്റെ ചെറുതായാലും. പക്ഷേ വലിയ വണ്ടി സിറ്റിയിൽ ഓടിക്കുന്ന ആൾക്കാർക്കുണ്ടെങ്കിൽ ഇതെടുക്കുന്നത് കുഴപ്പമില്ല. എന്താ വെച്ചാൽ കൂടുതൽ ആൾക്കാരൊക്കെ കയറ്റി പോകുന്ന വണ്ടികളൊക്കെ സിറ്റിയിൽ കൂടുതലുണ്ട്. വീൽ സൈസ് വരുന്നത് 130 80 12. അതിപ്പോൾ ട്യൂബ്ലെസ് ടയർ ആയിക്കൊണ്ട് കുറച്ച് വീതിയുണ്ട്, നല്ല കംഫർട്ടായിരിക്കും വണ്ടി ഓടിക്കാനും. അതേമാതിരി പെട്ടെന്ന് ബ്രേക്ക് ഔട്ടുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ റോഡായിട്ട് നല്ല പിടുത്തം ഉണ്ടാവും, നല്ല അവിടെ തന്നെ നിൽക്കും. അപ്പോൾ ട്യൂബ്ലെസ് ടയർ വീതിയുള്ള ടയർ ആയിക്കൊണ്ട് ഒരു ചാട്ടത്തിനൊരു വ്യത്യാസം ഉണ്ടാവും. പിന്നെ എല്ലാവരും വലിയ വണ്ടീനെ പറ്റി പറയാറുണ്ട്. അതപ്പോൾ ഈ വലിയ വണ്ടിക്ക് ഇത്രയും ലഗേജ് സ്പേസ് ഉള്ള വണ്ടി ഇപ്പോൾ ഇലക്ട്രിക് വണ്ടിയിൽ ഈ ബജാജ് തന്നെയാണെന്ന് പറയാൻ പറ്റും. അതിൽ കൂടുതലുള്ള ലഗേജ്, ഇത്രയും ലഗേജ് കയറ്റാൻ പറ്റിയ വണ്ടി ഇപ്പോൾ ഇലക്ട്രിക് വണ്ടിയിൽ വന്നിട്ടില്ല. അങ്ങനെ എടുക്കാൻ പറ്റുന്ന ആൾക്കാർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഈ വണ്ടി തന്നെ എടുക്കുന്നത് നല്ലത്. എന്താ വെച്ചാൽ നാട്ടിൻ പുറത്തൊക്കെ ഓടുന്ന ആൾക്കാരുണ്ട്. അവർ നമ്മൾ ഗുഡ്സ് വണ്ടി വിളിക്കാണ്ട് ഈ പാസഞ്ചർ വലിയ വണ്ടി വിളിക്കാണ്ട്, എന്താ വെച്ചാൽ തേങ്ങ കയറ്റി കൊണ്ടുപോകാൻ, അതേമാതിരി കൊപ്പറ കൊണ്ടുപോകാൻ, ഇതിനൊക്കെ വേണ്ടിയിട്ട് വിളിക്കാറുണ്ട്. അതിന് പറ്റിയ വണ്ടി തന്നെയാണ് ബജാജ് വീഗോ എന്ന് പറഞ്ഞ മോഡൽ. പിന്നെ കണ്ടില്ല, ഫ്രണ്ടിൽ നാലാൾക്ക് സുഖമായിട്ടിരുന്ന് പോവുക. പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് വേണമെങ്കിൽ കുട്ടികളെ എടുക്കുന്നതിന് സൗകര്യം അവിടെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ അടിപൊളിയായിട്ട് കുട്ടി സീറ്റ് ഉണ്ടാക്കാം. ഞാൻ ഗോഗോന് കുട്ടി സീറ്റ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ നമ്മൾ ചാനലിലുണ്ട് കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ചില ഒരു വീഡിയോയിൽ ഞാൻ കണ്ടിക്ക് ചാർജർ ഇതാണെന്ന്. ഇത് ചാർജറല്ല, ചാർജറിൻ്റെ കേബിളാണ്. ആ കേബിളിൻ്റെ മുകളിൽ രണ്ട് സാധനം കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇടിമിന്നൽ പ്രൊട്ടക്ഷനുള്ള സാധനം, ഒന്നിത് കൂടുതൽ വോൾട്ടേജ് വരികയാണെങ്കിലും കുറഞ്ഞ വോൾട്ടേജ് വരികയാണെങ്കിലും ചാർജറിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റെബിലൈസറാണ് അത് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ബോർഡ് അതാണ് വരുന്നത്. ഇതാണ് ഇടിമിന്നൽ പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞ സാധനം ഞാനിപ്പം കാണിക്കുന്നത്.
രണ്ടാമത്തത് സ്റ്റെബിലൈസറിൻ്റെ ഒരു പ്രോഗ്രാം അതിൽ ഉള്ളത്. ചില സ്റ്റെബിലൈസർ എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വോൾട്ടേജ് കൂടുകയും കുറയുകയാണെങ്കിൽ മൂപ്പരെന്തെങ്കിലും കട്ട് ഓഫ് ആവും. പിന്നെ അതേമാതിരി ഷോർട്ടേജൊക്കെ വരികയാണെങ്കിൽ അതിന് സപ്പോർട്ട് ചെയ്യും. എന്ന് വെച്ചാൽ വണ്ടിക്ക് നല്ലതാണ്, ചാർജറിനും സപ്പോർട്ട് ചെയ്തിട്ടാണ് അത് കേബിളിൻ്റെ മുകളിൽ കൊടുത്തത്. അപ്പോൾ അത് ചാർജറല്ല, ചാർജർ ഇതിൻ്റെ ഉള്ളിലാണ് വരുന്നത്. 3 കിലോ വാട്ടിൻ്റെ ചാർജറാണ് വരുന്നത്. ഈ ഡോറ് കൊടുത്തതിനെ കൊണ്ട് നല്ല കാര്യമാണ്. എന്ന് വെച്ചാൽ സ്റ്റെപ്പിനെ ആരും എടുത്തുകൊണ്ടുപോകില്ല, അവിടെ ലോക്ക് ചെയ്ത് പൂട്ടിയിട്ട് വേണമെങ്കിൽ പോവുകയും ചെയ്യാം.
ഇത് DC-DC കൺവേർട്ടറാണിത്. അതേമാതിരി ചാർജർ വരുന്നത് ഇതിൻ്റെ ഉള്ളിലേക്കാണ് ചാർജർ വരുന്നത്. ചാർജർ ഇതാണ്. ചാർജർ 3 കിലോ വാട്ടിൻ്റെ ചാർജറാണ് അവിടെ വരുന്നത്. കൺട്രോൾ യൂണിറ്റാണ് ഇത്. Motor power വരുന്നത് 6.2 കിലോ വാട്ടും Motor torque വരുന്നത് 40 NM ഉണ്ട് കേട്ടോ. നല്ല പെർഫോമൻസ് ഉണ്ടാവും. അപ്പോൾ കയറ്റം കയറുകയും ചെയ്യും, അതേമാതിരി പുള്ളിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും മോട്ടറിൻ്റെ കാര്യത്തിൽ. ചാർജർ 3 കിലോ വാട്ടിൻ്റെ ചാർജറാണ്. ഫുൾ ചാർജ് ആണെങ്കിൽ 6 മണിക്കൂർ എടുക്കും. പിന്നെ ചാർജ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, എന്ന് വെച്ചാൽ ഒരു ഫുൾ ചാർജ് ചെയ്യുക, അത് തീർന്നതിന് ശേഷം മാത്രം അടുത്ത ചാർജ് ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ബാറ്ററിക്ക് ലൈഫ് കൂടുതൽ കിട്ടും. പിന്നെ കൂടാതെ മൈലേജും കറക്റ്റായിട്ട് ഈക്വലായിട്ട് കിട്ടും. വീഗോൻ്റെ ഒരു എംബ്ലം കൊടുത്തിട്ടുണ്ട്. നിലവിലെ ഗോഗോൻ്റെ സെയിം തന്നെ. Drive mode, പിന്നെ ന്യൂട്രൽ, മീഡിയം, റിവേഴ്സ് അവിടെയാണ് വരുന്നത്. പിന്നെ ഓണ്, പിന്നെ ഇൻഡിക്കേറ്റർ വരുന്നുണ്ട്. ഫ്രണ്ടിലൊരു അവിടെ ഒരു സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ആ സ്വിച്ചിൻ്റെത് എനിക്ക് പേര് മറന്നു. നിങ്ങൾക്ക് ആർക്കറിയെങ്കിൽ പെട്ടെന്ന് കമൻറ്റ് ചെയ്യുക. നല്ല കാര്യമാണ് വൈപ്പറിൻ്റെ സ്വിച്ച് ഇവിടെ കൊടുത്തത്. ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ആ സ്വിച്ച് ഓൺ ആക്കാൻ കഴിയും. നല്ലൊരു കാര്യമാണ് കൊടുത്തത്. പിന്നെ ഒരു ബോക്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതെല്ലാ ഓട്ടോകൾക്കും കൊടുക്കുന്ന മാതിരി തന്നെ ഒരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റേഞ്ച് പറയുന്നത് കമ്പനി പറയുന്നത് 296 കിലോമീറ്റർ റേഞ്ച് കിട്ടുമെന്നാണ് പറയുന്നത്. ബാറ്ററി ഡ്രൈവർ ഇരിക്കുന്നതിൻ്റെ നേരെ അടിയിലാണ് ബാറ്ററി കൊടുത്തിരിക്കുന്നത്. പിന്നെ ബാറ്ററീൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ ഇപ്പം 3 വീലറിൽ ആദ്യമായിട്ടാണ് ഇത്രയും കിലോ വാട്ടിൽ ബാറ്ററി ഇറക്കിയിരിക്കുന്നത്. 17.7 കിലോ വാട്ടാണ് ബാറ്ററി ഇറക്കിയിരിക്കുന്നത്.
അപ്പോൾ മൈലേജ് കമ്പനി പറയുന്നത് 294 കിലോമീറ്റർ മൈലേജ് കിട്ടുമെന്നാണ് പറയുന്നത്. എന്തായാലും 250 കിലോമീറ്റർ, 260 കിലോമീറ്റർ മൈലേജ് കിട്ടുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. നമ്മൾ ഡ്രൈവ് ചെയ്യുന്നതിനനുസരിച്ചിരിക്കും മൈലേജ് കൂടുകയും കുറയുകയും ചെയ്യുക. ലോങ്ങൊക്കെ പോവുകയാണെങ്കിൽ അതേ റേഞ്ച് കിട്ടാൻ സാധ്യതയുണ്ട്.
ഇപ്പോൾ ഇലക്ട്രിക് വണ്ടിയിൽ ഇത്രയും ലഗേജ് കയറ്റാനും ഇത്ര സൗകര്യമുള്ള വണ്ടി ഇറങ്ങിയിട്ടില്ല. ഇപ്പോൾ ഇറങ്ങിയതിൽ ബജാജിൻ്റെ വീഗോ എന്ന് പറഞ്ഞ മോഡലാണ് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അടുത്ത ഷോറൂമുമായിട്ട് ബന്ധപ്പെടുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേമാതിരി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയത് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോയ്ക്ക് ഒരു ഹൈപ്പും കൂടി കൊടുത്തേക്കണേ. അടുത്തൊരു വീഡിയോയുമായി കണ്ടുമുട്ടുന്നതിന് ബൈ.